പിന്നെ കരിമുണ്ട ഇനത്തിൽപ്പെട്ടതാണ് ഈ കുരുമുളക്. ഇപ്പൊ ഇത് തിരിയിട്ട് തുടങ്ങി. ഇത് ഏകദേശം അഞ്ച് മാസം
മൂന്ന് നാല് മാസം
നാല് മാസമേ ആയിട്ടുള്ളൂ. ഇതണ്ട,
അതെ, ആയി തുടങ്ങില്ലേ?
ആ ഇത് ബ്രാഞ്ച് വരുന്നതോട് കൂടെ ഇതിന് ഇത് തിരിയിടാൻ തുടങ്ങും. ഇളകണില്ല. ഇതണ്ട
അത് കറക്റ്റ് പിടിച്ച് കെട്ടുന്നോണ്ട്.
ഇതണ്ട അല്ല അതല്ല, ഇത് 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 പറ്റി പിടിക്കുമെന്ന് ചോദിക്കുമ്പോൾ ആളുകളെ കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ട്. ഏഹ് അപ്പൊ ഇതും തിരിയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ നല്ല ഗ്രോത്തിലാണ് ഇത്. ഇപ്പൊ കണ്ടില്ല, ഇപ്പൊ ഏകദേശം ഇത് ഇപ്പൊ അടിയിൽ നിന്ന് ഇപ്പൊ ഒരു മൂന്നടി കയറിയപ്പോ തന്നെ ബ്രാഞ്ച് വരൽ തുടങ്ങി. ഇത് പിന്നെ തേവം ഇനത്തിൽപ്പെട്ട കുരുമുളകാണിത്. ഇനി ഇതേമാതിരി തന്നെ കണ്ണുത്തിട്ടാണ് ഇത് കയറിയത്. ഇപ്പൊ ഒരു വള്ളിമെന്ന് വീണ്ടും വള്ളികൾ വന്നിട്ട് കണ്ടില്ല, ഇതേമാതിരി കയറി പോണു. ഈ സാധനങ്ങൾ ഇത് ഇതിങ്ങനെ കറക്റ്റ് വരുമ്പോൾ ഇതിങ്ങനെ അയച്ച് കെട്ടി കറക്റ്റായിട്ട് കെട്ടി കൊടുക്കണം. ഈ ഇത് ഒരിക്കലും ഇളകാൻ പാടില്ല. ആ അടുത്ത വള്ളി ഇങ്ങനെ വരുമ്പോൾ ഈ കണ്ണിയിലാണ് ഇത് കെട്ടേണ്ടത്. ഏഹ് ഇതേമാതിരി ചെറിയ ടൈറ്റിൽ കെട്ടുമ്പോണത്. അപ്പൊ ഇതിങ്ങനെ ഇളകൂല. ഇളകാതിരിക്കാണ് ഏറ്റവും നല്ലത്. ഇതണ്ട, ഇത് ഇത് ഇതേമാതിരി തന്നെ ഇത് പറ്റി പിടിക്കുന്നുണ്ടാ. ഇതാ ആൾക്കാരാണ് ഇതിപ്പോ പിടിക്കുക പിടിക്കില്ല ഇതിപ്പോ നോക്കിയാൽ അറിയാം. ഇതണ്ട, നല്ല പിടിച്ചിട്ടുണ്ട്. ഇതേമാതിരിയാണ് ഇത്. പിന്നെ കരിമുണ്ട ഇനത്തിൽപ്പെട്ട ആണ് ഈ ഒരു കുറച്ച് കാല് പോസ്റ്റ്.
ആണല്ലേ? ഇവിടെ ഇപ്പൊ എത്ര പോസ്റ്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്?
ഇവിടെ നാനൂറ്റി ഇരുപത് പോസ്റ്റ് വെച്ചിട്ടുണ്ട് ടോട്ടല്.
അല്ലേ?
ആ ഇതിപ്പോ നിങ്ങൾക്ക് നോക്കിയാൽ ഇവിടുന്ന് കണ്ട് നോക്കിയാലേ ലൈനായിട്ട് ഇത് കറക്റ്റ് ലൈനായിട്ടാണ് വെച്ചിട്ടുണ്ടാവുക.
ലൈനായിട്ട് അല്ലേ?
ആ എങ്ങനെ നോക്കിയാലും ലൈനാണ്.
എങ്ങോട്ട് എങ്ങോട്ട് നോക്കിയാലും എങ്ങോട്ട് നോക്കിയാലും ലൈൻ, എങ്ങനെ നോക്കിയാലും ലൈന് അല്ലേ?
ആ ഏത് ഭാഗത്ത് നോക്കിയാലും ലൈൻ. അതൊരു പോസ്റ്റിന്റെ മറുവിലാണ് നിങ്ങൾക്ക് നോക്കിയാൽ എടുക്കുക കണക്ക്.
ഇതിന്റെ ഡിഫറെന്റ് എത്ര? ഇതിന്റെ അകലം എത്ര?
അകലെ രണ്ട് മീറ്റർ രണ്ട് മീറ്റർ ആ രണ്ട് മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മീറ്ററാണ് വെച്ചിട്ടുള്ളത്.
രണ്ട് മീറ്റർ അല്ലേ? എങ്ങോട്ട് രണ്ട് മീറ്റർ.
പിന്നെ ഇതിപ്പോ അവര് നമ്മൾ വെച്ച് പോയതിന്റെ ശേഷമാണ് ഇപ്പൊ ഇവര് കാർപ്പറ്റ് വെച്ചിട്ടുള്ളത് ഇതില്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇവർക്ക് പുല്ല് മുളച്ചിട്ട് ഓവറായിട്ട് പുല്ല് മുളച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇവര് കാർപ്പ അത് പായ വിരിച്ചാണ്.
കാർപ്പറ്റ് ഇതിന്റെ പായ വെച്ചിട്ടുള്ളൂ അല്ലേ?
പായ വിരിച്ചുകൊണ്ട് ഇനി ഇതിൽ പുല്ല് മുളക്കണ പ്രശ്നം വരില്ല.
ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്താണ്.
ഇത് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താണ്. ഇത്
ഇതിപ്പോ എത്ര വരുന്നത് നമുക്ക് ഇങ്ങനെ ഒരു കാ പോസ്റ്റ് സെറ്റ് ചെയ്യാൻ?
ഒരു പോസ്റ്റ് പിന്നെ ഫിറ്റ് ചെയ്ത് ചേട്ടനിപ്പോൾ നമ്മളിത് പൈപ്പിന് കുറച്ച് വില കൂടിയോണ്ട് തന്നെ ആയിരത്തി അറുന്നൂറ് റുപ്യോളം ഒരു കാ കാല് പോസ്റ്റ് ഫിറ്റ് ചെയ്യാൻ നമുക്ക് ചിലവ് വരുന്നുണ്ട്.
ശരി, ആയിരത്തി അറുന്നൂറ് അല്ലേ?
ആയിരത്തി അറുന്നൂറ് റുപ്യ. ആ ഇത് ഇപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം പിന്നെ ഒരു അഞ്ച് മാസമായി. ഈ അഞ്ച് മാസം കൊണ്ട് ഈ പിന്നെ ഈ കുരുമുളക് തണ്ട കണ്ണി ഇതേമാതിരി ബ്രാഞ്ച് വരാൻ തുടങ്ങി. അഞ്ച് മാസമായിട്ടുള്ളൂ. അഞ്ച് മാസം കൊണ്ട് തന്നെ ഇത് പിന്നെ ഏകദേശം ഒരു പിന്നെ മൂന്നടി നാലടിയോളം അഞ്ചടി വരെ കയറിയുണ്ട് ഇതിൽ പോസ്റ്റ്. അഞ്ചടിയോളം കയറിയിട്ടുണ്ട് ഏകദേശം കയറി.
ഫുള്ളായി വരുമ്പോ എത്ര വർഷം എടുക്കുമ്പോ ഇത് ഫുള്ള് കയറി
ഇത് ഫുള്ളായിട്ട് ഇപ്പോൾ ഏകദേശം ഈ ഈ വർഷം കൊണ്ട് തന്നെ ഇത് ഫുള്ളായിട്ട് ഏകദേശം പൈപ്പിൽ കയറും. ഫുള്ളായി ഫുള്ളായിട്ട് വള്ളി കയറും.
കയറും അല്ലേ? വള്ളി കയറും.
ആ അത് വിചാരിച്ച് ഫുള്ളായിട്ട് ഇങ്ങോട്ട് തിക്കൻസ് വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷം എടുക്കും. അതാവാതെ ഇത് പിന്നെ ഫുള്ളായിട്ട് ഇതായി കിട്ടൂല.
വെയിൽ നല്ല വെയിലുള്ള സ്ഥലമാണോ നല്ലതിന്, അതോ ഷെയ്ഡായിട്ടുള്ള തണലുള്ള സ്ഥലമാണോ നല്ലത്?
കുറച്ച് വെയിലുള്ള സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ വെയിലുള്ളത്. ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇവരെ ഈ ഇതൊക്കെ ഒഴിവാക്കിയതാണ്. ഇവിടെയുള്ള കംപ്ലീറ്റ് മരങ്ങൾ ഒഴിവാക്കി ജെ സി ബി വെച്ച് നിര നിരത്തി പ്ലോട്ട് കറക്റ്റ് ക്ലിയർ ആക്കിയതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് മാർക്ക് ചെയ്തതിന് ശേഷമാണ് ഇത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത് കറക്റ്റായിട്ട് ഭംഗിയായിട്ട് ഇത് കയറുന്നതും. ഇനി ഈ ഇതാ ഇതൊക്കെ ഇപ്പൊ കെട്ടാറായിക്കണം, ഇപ്പൊ അവർ കെട്ടി കൊടുക്കാത്തതുകൊണ്ട്. അപ്പൊ അത് ഈ കണ്ണിൽ വെച്ചിട്ട് ഇത് അടുത്ത കെട്ട് കെട്ടാറായിക്കണം. കെട്ടൽ കുറവ് കുറവുണ്ട് ഇതില്. അപ്പൊ ഇതൊക്കെ ബ്രാഞ്ച് വന്നു. ഇതിപ്പോ ബ്രാഞ്ച് വരുന്നതോട് കൂടെ ഇതിന്മേ കുരുമുളക് തിരിയിടാൻ തുടങ്ങും. ഇല്ലേ,
അല്ല ഇക്ക, ചിലർ പറയണല്ല ഇപ്പൊ ഈ മരത്തുമെന്ന് ഇതിനെ എന്താ വിറ്റാ അവര് വ- വലിച്ചെടുക്കും വലിച്ചെടുക്കും, ആ പ- ശരിയാണോ?
മരത്തുമെന്ന് ഇതിന് ഒന്നും വലിച്ചെടുക്കണില്ല.
ഇല്ല.
മരത്തിന് ഇത് ഇത് കയറി പോകാൻ വേണ്ടി ഒരു സപ്പോർട്ട് മാത്രമാണ്. പക്ഷെ മരത്തിൽ കുറച്ചുകൂടി മുരി ഉണ്ടായതുകൊണ്ട് അതിൽ റഫായതുകൊണ്ട് തന്നെ പിന്നെന്താവും, അതിൽ പിടുത്തം കുറച്ച് കൂടുതലുണ്ടാവും. അതും തന്നെ പ്ലാവ് മ പ്ലാവ് പോലത്തുള്ള മരത്തിലാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ചു കാലം കഴിഞ്ഞാൽ പ്ലാവിൻ്റെ തൊലി അതിനെ ഇളകി പോന്നു കഴിഞ്ഞാൽ അതേമാതിരി തന്നെ നമ്മൾ പല പ്ലാവിലും കണ്ടിട്ടില്ലേ, കുറച്ച് നീളത്തിൽ വള്ളി ഇങ്ങനെ വേറ് വേറിട്ടിക്കണ്.
ആ കൊഴിഞ്ഞെടുക്കും. അതെ അതെ.
അതേ സിസ്റ്റം തന്നെ ഇതിപ്പോ ഇത് ഇതിന്റെ മുകളിൽ കണ്ടില്ലേ ഇപ്പൊ കമ്പിട്ടേക്കണ്. ആ കമ്പി വരെ എത്തുന്ന വരെയാണ് നമുക്ക് ഇതിന്റെ പണിയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതോട് കൂടെ നമ്മളെ പണി കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് പിന്നെ കെട്ടിക്കൊടുക്കേണ്ട വേറെയുള്ള കാര്യങ്ങൾ വരുന്നില്ല. ഇത് പന്നിയൂരല്ല, ഇത് പിന്നെ മറ്റേ തേവാണ്, തേവാണ്.
തേവൻ മണ്ടേ കെട്ടില്ല.
വള്ളിക്കാണ് കൂടുതലായിട്ട് ബ്രാഞ്ച് ബ്രാഞ്ച് ആയി പോലെ തേവൻ
ആ ഇത് ഈ ഇതിനാണ് കൂടുതൽ ബ്രാഞ്ച് വന്നിട്ട് ഈ
തേവൻ
ഇത് തേവൻ തേവൻ
തേവം.
തേവൻ
ഇത് അടിയിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം ഇത് വന്നുകൊണ്ട് തുടങ്ങും.
ആ ശാഖകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കില്ലേ.
അത് പന്നിയൂറ്,
ആ ശാഖകൾ വന്നുകൊണ്ട് തുടങ്ങും.
അത് പന്നിയൂറാണ്.
ഇത് പന്നിയൂര,
ആ ഇത് പന്നിയൂരാണ്.
പന്നിയൂരും കുഴപ്പമില്ലല്ലോ അല്ലേ?
പന്നിയൂരും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ പിന്നെ കുമ്പുക്കൽ വെച്ചിട്ടുണ്ട് കുറച്ച് വള്ളി. ഇവരന്ന് കുമ്പുക്കൽ വേണമെന്ന് പറഞ്ഞിട്ട് കുമ്പുക്കൽ വെച്ചിട്ടുണ്ട്. പക്ഷെ കുമ്പുക്കലൊന്നും കായ്ക്കാൻ തുടങ്ങിയിട്ടില്ല. ഇത് കുമ്പുക്കലാണ്.
ഇത് കൊമ്പ് കണ്ണ് കുത്തില്ല, കൊമ്പക്ക് കണ്ണ് കുത്തില്ല.
ഏഹ് ഇത് ഇത് ഇതിപ്പോ ഏകദേശം കുമ്പുക്കല് ഒരു നാലടിയോളം കയറി.
കുന്നുമ്പോ ഇത്ര എത്തും,
നാലടി കയറിയിട്ട് ഇതിന്
കണ്ണ് കുത്തില്ല.
കണ്ണി കുത്തില്ല,
കണ്ണി കുത്തിയിട്ടില്ല അത്.
അല്ല, അത്
ഒരേ ലൈനിലാ പോണല്ലേ.
ആ ഇതിപ്പോ ഈ ലൈനിൽ ഫുള്ള് അത് തന്നെയാണ്.
കൊമ്പക്ക് കണ്ണ് കുത്താൻ.
കൂടുതൽ കണ്ണി കുത്തുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഈൽഡ് അല്ലേ, കൂടുതൽ കുരുമുളക് കിട്ടുക.
ആ കുരുമുളക്. ആ അതെ അതെ. ഈ
ഇപ്പൊ മൊത്തം എത്ര പീസ്, എത്ര പൈപ്പാണ് ഇവിടെ വെച്ചിട്ടുള്ളത്?
ഇവിടെ ടോട്ടൽ വെച്ചിട്ടുള്ളത് നാനൂറ്റി ഇരുപത് പീസാണ് മൊത്തം വെച്ചിട്ടുള്ളത്.
നാനൂറ്റി ഇരുപത് പൈപ്പ് അല്ലേ?
ആ അത് ഇവിടുന്ന്
ഇതിപ്പോ നമുക്ക് ഒരു പൈപ്പിന് ചിലവ് ആയിരത്തി അറുന്നൂറ് റുപ്യ അല്ലേ?
ആയിരത്തി അറുന്നൂറ് റുപ്യ ചിലവ് വരുന്നത്.
ഇപ്പൊ നമ്മൾ കണക്ക് ഇതിന്റെ ഒരു ഈൽഡ് എങ്ങനെ നമ്മൾ കണക്ക് കിട്ടണം ഒരു പോസ്റ്റിന് നമുക്ക്?
ഒരു പോർഷൻ നമുക്കൊരു മൂന്ന് വർഷം നാല് വർഷമൊക്കെ ആകുമ്പോഴേക്കും ഒരു മൂന്ന് കിലോ ഉണങ്ങിയ കുരുമുളക് കിട്ടും. ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ നേരത്തെ ചെയ്തത്.
ആ അതാണ് നമ്മൾ. ആ
ഇവിടെ പിന്നെ അതിന് ടൈം ആയിട്ടില്ല.
ആ
ഇനിയിപ്പോൾ എന്തായാലും രണ്ട് ഒരു രണ്ട് ഒരു ഒന്ന് രണ്ട് വർഷം കൂടി ആവണം. അടുത്ത മഴ സീസൺ വരുമ്പോഴേക്കും ഏകദേശം കാല് ഫുള്ളായിട്ട് കയറി കുരുമുളക് കയറി. ഇപ്പോൾ ഒരു അഞ്ചടിയോളം ഏകദേശം കയറിയിട്ടുണ്ട്. ഇന്നത്തെ നിലവാരം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം എഴുന്നൂറ് റുപ്യകളാണ് ഇന്നത്തെ കുരുമുളകിൻ്റെ മാർക്കറ്റ്.
ആ
അപ്പോൾ ഒരു രണ്ടായിരം രണ്ടായിരത്തി ചില്ല റുപ്യൻ്റെ നമുക്ക് വരുമാനം ഒരു പോർഷൻ തന്നെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നാനൂറ്റി ചില്ലാൻ പോർഷൻ ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് കൂട്ടിയാൽ തന്നെ നമുക്ക് മനസ്സിലാവണം ഏതൊരുത്തനും.
ആ ആ
അപ്പോൾ ഇത് ചെയ്യാണ് ഇത് ചെയ്യണ ഒട്ടനവധി ആളുകളുണ്ട്. ഇപ്പോൾ ആയിരക്കണക്കിന് പോസ്റ്റ് നമ്മളെ നിർദ്ദേശപ്രകാരം വെച്ചിട്ട് പല ആളുകളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിൻ്റെ പല ഭാഗത്തും എല്ലാ ജില്ലയിലും നമ്മൾ ഇതുപോലെ തന്നെ കാല് പത്ത് പിന്നെ നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരം പോസ്റ്റുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യണമെന്നാണ്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവിടെ വന്നിട്ട് നമ്മൾ പിന്നെ ഫുള്ളായിട്ട് ഫിറ്റ് ചെയ്ത് അതിൻ്റെ കാലടക്കം വെച്ച് വള്ളി അടക്കം വെച്ചിട്ടാണ് പോരുക. അതുപോലെ തന്നെ വെച്ച് ഫുള്ളായിട്ട് വെച്ചിട്ടാണ് പോരുക. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മാസം ആകുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോൾ ബ്രാഞ്ച് വന്ന് കുരുമുളക് കായ്ക്കാൻ തുടങ്ങും. അപ്പോൾ ഇതിൽ
ഇത് കൊടി നമ്മൾ കറക്റ്റ് അട്ടക്കാല് കറക്റ്റായിട്ട് പിടിച്ച് പിടിച്ച് കെട്ടുവാണെങ്കിൽ കറക്റ്റ് ഇങ്ങനെ ലൈനായിട്ട് കയറി വരും. ഈ ചിലപ്പോൾ തിരിവൊക്കെ ഉണ്ടാവും ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ്.
ആ
അത് കറക്റ്റായി വെച്ച് കിട്ടിയാൽ കറക്റ്റായി കയറി വരും.
ശരി വരും.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ആവും. ഇതുണ്ടോ, ഇതിങ്ങനെ നമ്മൾ കറക്റ്റ് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇതുണ്ടോ ശരിക്കും പിടിച്ചിട്ടുണ്ട് സാധനം. ഇപ്പോൾ അടുത്ത് ഇവിടെ ഇവിടെ എത്തുമ്പോൾ നമ്മൾ കെട്ടും. ഒരു ഒരടി അല്ലെ അരടി വെച്ചിട്ട് ഇങ്ങനെ കെട്ടി കൊടുത്താൽ കറക്റ്റായിട്ട് വരും. പിന്നെ ഇടയ്ക്ക് നമ്മൾ തിരിയൊക്കെ ഉണ്ട്. ഈ ഈ മോഡൽ ഇത് രണ്ട് മൂന്ന് മോഡലുണ്ട് ഇതിനകത്ത് കൂടി. ചെറിയ തെക്കനുണ്ട്, കരിമുണ്ടയുണ്ട്, കരിമുണ്ടയുണ്ട്, നീലനുണ്ട്, വെള്ള പന്നിയൂറുണ്ട്.
അഞ്ഞൂറ്
ഇതൊക്കെ നമുക്ക് മൂ മൂന്നാല് ഐറ്റം ഉള്ളതുകൊണ്ട് ഈ ഒരു സെക്ഷൻ മറ്റേ മോ ഏറ്റവും മുകളിലത്തെ ടോപ്പിൽ പന്നിയൂർ മാത്രമേ ഉള്ളൂ.
അഞ്ഞൂറ് മാത്രം അല്ലേ?
ആ പിന്നെ രണ്ടാമത്തെ കരിമുണ്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് സെക്ഷൻ മൂന്ന് സെക്ഷനായിട്ടാണ് നമ്മൾ വെച്ചേക്കുന്നത്.
വെച്ചിട്ടില്ല.
ഇത് നമ്മൾ ഫസ്റ്റ് വെച്ചു. അതൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ രണ്ട് മാസം ആവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ നാല് മാസമായി.
നാല് മാസം.
നാല് മാസം കൊണ്ട് ഇതിൽ കണ്ണി കുത്തിയിട്ടുണ്ട്, തിരി വന്നിട്ടുണ്ട്, മുളക് കായ്ക്കാൻ തുടങ്ങിയതാണ്.
ഇത് മഴ തുടക്കത്തിൽ വെച്ചത്,
അല്ല, ഇത് നല്ല വേനൽക്കാലത്ത് വെച്ചാണ്.
നല്ല വേനൽക്കാലത്ത് വെച്ചാ
ആ നല്ല വേനൽക്കാലത്ത്
ശരിക്കും മഴ തുടക്കത്തിൽ വെക്കുക നല്ലതാണല്ലേ മുകളിലത്തെ അല്ലേ?
ആ തുടക്കത്തിൽ വെച്ചതാണ് നമ്മുടെ മുകളിലത്തെ ആ ഏറ്റവും ടോപ്പിൽ. ഇത് രണ്ടും ഇത് കരിമുണ്ടയാണ് മുകളിലത്തത്.
നമ്മളിവിടെ ഈ കുരുമുളക് ചെയ്തിട്ടുള്ളത് സലീം ബാബു കൊളമ്പിൽ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ തോട്ടത്തിലാണ്. അവർ പുത്തനത്താണിലുള്ള ആണ് അവരുടെ വീട്. ഇവിടെ ഏകദേശം അവർക്ക് ഒമ്പത് ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
വെള്ളല്ലേ?
അതിൽ നമ്മൾ കുരുമുളക് ഒരു ഭാഗത്താണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഏകദേശം നാനൂറ്റി ഇരുപതോളം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇനി ഒരുപാട് ഒട്ടനവധി പിന്നെ ഫ്രൂട്ട്സും അതുപോലെ തന്നെ മറ്റ് ഇനങ്ങളും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്.